പായം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽപ്പെട്ട ആയിരക്കളം നഗറിലാണ് ഇന്ന് ഒരു 3:30 ഉച്ച കഴിഞ്ഞ് 3:30-യോടുകൂടി തൊഴിലുറപ്പ് തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്ന് ശബ്ദം കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിപ്പടക്കം എന്നാണ് ഇപ്പോൾ പോലീസുകാരൊക്കെ വന്നത് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അവരെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ സംഭവം നേരിൽ കണ്ട തൊഴിലുറപ്പ് തൊഴിലാളിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. അവർക്ക് എന്താണ് പറയാനുള്ളത്? ഇതെങ്ങനെയായിരുന്നു സംഭവം? നിങ്ങൾ
നമ്മൾ വയക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അവർ വയക്കിയതിന്റെ ബാക്കി ആണി തുടക്കി വരുവാ. ഇത്
അന്നേരം ഒന്ന് ഈ ചാക്കിന് തട്ടിപ്പോയി ആയിരിക്കും അന്നേരം അന്ന് പൊട്ടിയെ. മറ്റവിടെ കാടൊന്നും ഉണ്ടായിരുന്നു. കാടെല്ലാം മുമ്പിൽ വന്നവർ വയക്കി വയക്കി പോയതായിരുന്നു. അപ്പം അതിന്റെ പുറകെ ഉള്ള കരികില ചിള്ളി വാരി കളഞ്ഞോണ്ട് വരുത്തേനു. അന്നേരം അന്ന് സംഭവം നടന്നു. നല്ല സൗണ്ടിലാണ് പൊട്ടിയെ.
പൊട്ടിയത്
പൊട്ടിയ പുക കാരണം ഇവർക്കാർക്കൊന്നും എന്നാ സംഭവിച്ചതെന്ന് കാണാൻ പറ്റിയില്ല. പിന്നെ ഇവരെ അപ്പാടെ പൊത്തി പിടിച്ചത് കൊണ്ട് വീണില്ല.
ഈ പടക്കം ചാക്കി തന്നെയായിരുന്നു അല്ലേ?
ചാക്കിൽ കെട്ടിയിട്ട് തന്നെയായിരുന്നു.
ചാക്കിലാന്ന് പറയുന്ന കേട്ടെ.
ഈ മുറിവ് പറ്റിയവര് പറഞ്ഞ എന്താന്ന് വെച്ചാല് ഒരു ചാക്ക് കെട്ടുണ്ടായിന്, പിന്നെ കുറച്ച് കാടും ഉണ്ടായിന് അവിടെ.
എങ്ങനെ? ആ,
അപ്പൊ ഇവർ ഒരു പിന്നെ കത്തീനെ കൊണ്ട് ഇങ്ങനെ ചെല്ലുമ്പോ ഒരു ചോന്ന പോലത്തെ സാധനം കണ്ട് അതിന് തട്ടിപ്പോയതാണ് ഇത് പൊട്ടിത്തെറിച്ചതെന്ന്. പിന്നെ ഓർക്കൊന്നും ഓർമ്മയില്ല. അപ്പൊ ഇപ്പം പിന്നെ നമ്മള് രണ്ട് പ്ലാസ്റ്റിക് കവറിൽ രണ്ട് സാധനവും കൂടി കിട്ടിയെന്നാണ് പറഞ്ഞത്.
കിട്ടീന് അത് അവര് കൊണ്ടുപോവുകയും ചെയ്ത്.
നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഹോസ്പിറ്റലിൽ വന്നവര് നമ്മളോട് പറഞ്ഞതാണ്.
കൊണ്ടുപോയിന് ആ പോലീസുകാർ കൊണ്ടുപോയി
പോലീസുകാർ വന്നില്ലേ?
പോലീസുകാർ ഇവിടെ വന്ന് പോയതാണ്.
ആ, പോലീസുകാരെന്നാ പറഞ്ഞേ?
ബക്കറ്റിലാക്കിയിട്ടാ കൊണ്ടുപോയിട്ടുള്ളത്.
അവരെന്നാ പറഞ്ഞല്ല, ഞാൻ അവരെ കൂടെ ഹോസ്പിറ്റലിൽ പോയിന്.
അവര്
പോയില്ലായിരുന്നല്ലേ?
അവര് പരിയാരത്തേക്ക് പോയി.
അവര് പറഞ്ഞ
പോയതായിരുന്നല്ലേ
പന്നിപ്പടക്കായിരിക്കും എന്നാണ് അവര് പറഞ്ഞ. ആ വേറെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അവർ പറഞ്ഞല്ലേ?
അത് അവര് ബക്കറ്റിലാക്കി കൊണ്ടുപോവുകയും ചെയ്തു. നമ്മൾ കണ്ടിട്ടില്ല, നമ്മളെ കാണിച്ചിട്ടില്ല, നമ്മൾ കണ്ടിട്ടുമില്ല.
അപ്പോൾ പോലീസുകാർ വന്നപ്പോൾ അത് പന്നിപ്പടക്കമെന്നാണ് അവർ ഇപ്പോൾ ഇവിടെ ഉള്ളവരോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
വല്ലാത്തൊരു ഒരവസ്ഥയിലാണ് ഇവിടെയുള്ളത്. ആയിരക്കളം നഗറിന് സമീപം നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, നിരവധിയായിട്ടുള്ള തൊഴിലാളികൾ ഇവിടെ തോട് വൃത്തിയാക്കുന്ന പണിയിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. അപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഏകദേശം ഒരു 3:45 4 മണിയോടുകൂടിയാണ് ഒരു തൊഴിലാളി ഇങ്ങനെ വയക്കിക്കൊണ്ടിരിക്കുമ്പോൾ കത്തി തട്ടിയിട്ടാണ് പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്നെ മുൻ മെമ്പർ ഷീബ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സ്റ്റേഷനിൽ വിളിക്കുകയും പോലീസും കൂടി വന്നു. ഏതായാലും പന്നിപ്പടക്കം ആകാനാണ് സാധ്യത എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. ഈ പരിക്ക് പറ്റിയ തൊഴിലാളിയെ ഗവൺമെൻറ് ആശുപത്രിയിലെത്തിക്കുകയും അവിടുന്ന് മുറിവൊക്കെ വെച്ച് കെട്ടി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പോൾ അവരുടെ ആരോഗ്യ സ്ഥിതി? എങ്ങനെയാണ് ഇപ്പോൾ?
ആരോഗ്യസ്ഥിതി ചീളുകൾ തെറിച്ചതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഭാഗത്തും ശരീരത്തിൻ്റെ മുഖം, അതുപോലെ നെഞ്ച്, അങ്ങനെ മൊത്തം കാലിനൊക്കെ ഗുരുതരമായിട്ട് തന്നെ ഒരു ആഴത്തിലുള്ള മുറിവ് ഉണ്ട്. നെറ്റിക്ക് ചങ്കിനുള്ളതിന് ഓരോ സ്റ്റിച്ചുണ്ട്. അതൊക്കെ ചെയ്ത് മരുന്ന് വെച്ച് കെട്ടിയിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിരുന്നോ?
സ്റ്റേഷനിൽ ഞാൻ തന്നെയാണ് വിളിച്ച് പറഞ്ഞത്.
പറയുന്നത്
എൻ്റെ ഭാഗമായിട്ട് SI വന്നു. അപ്പോൾ ഇവിടെ രണ്ട് ഇതും കൂടി കിട്ടിയിട്ടുണ്ട്. അവരെ കൊണ്ടുപോവുകയും ചെയ്തു.
പന്നിപ്പടക്കം തന്നെയാണ്.
പന്നിപ്പടക്കമാകാനാ സാധ്യത എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.